കേവലം അഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തിരുവനന്തപുരം മലയിൻകീഴിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ ഒരു വീടുള്ളത്. മലയിൻകീഴ് ജംഗ്ഷനിൽ നിന്ന് ഊരുട്ടമ്പലം പോകുന്ന വഴി ചീനിവിള ജംഗ്ഷനിൽ നിന്ന് തൊട്ട് മുമ്പ് തന്നെ ഇടത്തോട്ട് നെല്ലിക്കാട് പോകുന്ന റോഡുണ്ട്. ആ റോഡിൽ നിന്നൊരു അൻപത് മീറ്റർ മാറിയാണ് പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. നമുക്ക് നാലേകാൽ സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മാണം വരുന്നത്. നമുക്ക് മൂന്ന് ബെഡ്റൂം വരുന്ന വീടാണ്. താഴെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും കാണാൻ സാധിക്കും. കിച്ചണിനകത്ത് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് മൂന്ന് ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. എല്ലാ റൂമുകളിലും നമുക്ക് ബാത്റൂം ഫിറ്റിങ്സിന് ചെയ്യാനുണ്ട്. അങ്ങനെ വെച്ചാൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എടുത്തിന് ഫിറ്റ് ചെയ്താൽ മാത്രം മതി. സൊമാനിയുടെ ക്ലോസറ്റൊക്കെയാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള ഒരു ബജറ്റ് റേറ്റാണ്. ഞാൻ മുന്നേ പറഞ്ഞ അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഡൗൺ പേയ്മെൻറ്റാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ലോണിന് എലിജിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡൗൺ പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ വില വരുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇത്രയും വിലക്കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ടോട്ടലായിട്ട് ഒരു അഞ്ച് പ്ലോട്ടുകൾ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതിനകത്താണ് ഇതിലാദ്യത്തെ വീടാണ്. അതിലാദ്യത്തെ വീടായതുകൊണ്ടാണ് ഈ ഒരു ഓഫർ സെയിലിന് ഇപ്പോൾ ഈ ഒരു പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.